പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ ഭാഗത്തെ സത്യാവസ്ഥ വ്യക്തമാക്കുന്നതിനായി ശ്രുതി ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശ്രുതി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യുന്നു. ശ്യാമൊരു ചതിയൻ തന്നെയാണ്. എൻ്റെ കുടുംബത്തെ ചതിക്കാൻ ശ്രമിച്ചവനാണ് അവൻ. പക്ഷേ ഭാഗ്യം കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിയുടെ സഹോദരിയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നുവെങ്കിലും അഞ്ജലി ശ്രുതിയെ തല്ലിയിരിക്കുകയാണ്. എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ മോശക്കാരനാക്കി സംസാരിക്കുന്നത് കണ്ടു നിൽക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി, നിന്റെ ചതി പൊറുക്കാൻ എനിക്ക് പറ്റില്ല. ഇതോടെ ഈ അവസരം മുതലാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന മനോരമയും തിരിച്ചടികളുമായി മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതോടെ ശ്രുതി വീട്ടിൽ നിന്ന് പുറത്താകുന്ന അവസ്ഥ വന്നെത്തുന്നു. ശ്യാമാണെങ്കിൽ തൻ്റെ വഞ്ചന വിജയിച്ചു എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ശ്രുതി ഇറങ്ങിപ്പോവുകയാണ് എങ്കിൽ ഞാനും പോകുമെന്നുള്ള നിലപാട് അശ്വിനെടുക്കുകയാണ്. അങ്ങനെ എൻ്റെ ഭാര്യയെ വഴിയിലുപേക്ഷിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞത് ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.